നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മുടെ PSCBulletin പ്രസിദ്ധീകരിച്ച ഒക്ടോബർ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs ചോദ്യങ്ങളാണ്. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നിങ്ങൾ PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ PSCBulletin എന്താക്കണം, പഠിച്ചിരിക്കണം. PSC ബുള്ളറ്റിലെ ആനുകാലിക ചോദ്യങ്ങൾ മാത്രമല്ല, PSC ബുള്ളറ്റിൽ കൊടുത്തിരിക്കുന്ന ഓരോ പോയിന്റ്സും PYQ ഉണ്ട്, അതുപോലെ മാത്സ്, മലയാളമുണ്ട്, മാത്സ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, currentaffairs ഉണ്ട്, GK ഉണ്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാ ഭാഗങ്ങളും നമുക്ക് വേണ്ട എല്ലാ പോയിന്റ്സും എവിടെയുണ്ട്? നമ്മുടെ PSC ബുള്ളറ്റിനുണ്ട്. പറ്റുമെങ്കിൽ എന്താക്കുക, വാങ്ങിയിട്ട് റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ചിലപ്പോൾ ഒരു തവണ വായിച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്ക് മൈൻഡിൽ നിൽക്കില്ല, അതുകൊണ്ടാണ് നിങ്ങൾ വാങ്ങാൻ വേണ്ടി പറയുന്നത്. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2023 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ആർക്കാ ലഭിച്ചത് മക്കളെ? അത് മോഹൻലാലിനാണ്. ഏത് വർഷത്തെ? 2023. 2023 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മോഹൻലാലിനാണ്. ചലച്ചിത്ര രംഗത്തെ സമഗ്ര സംഭാവനയ്ക്കാണ് ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം നൽകുന്നത്. ചിലപ്പം ഒരു പ്രസ്താവന രീതിയിലാണ് ചോദിക്കുന്നതെങ്കിൽ ഇതെങ്ങനെ ചോദിക്കാം? ഇതേ ചോദ്യം എത്തരത്തിൽ ചോദിക്കാം മക്കളെ? അപ്പം നമ്മൾ എന്താണ് ചോദ്യ രീതി, ഒരു ചോദ്യകർത്താവ് എങ്ങനെയായിരിക്കും ഒരു ഭാഗത്തു നിന്നും ചോദ്യം ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ. ഇനി ഇതിൽ ഒന്നാമത്തെ പ്രസ്താവന ഇങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. എന്താണ്? ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. അപ്പം എന്താക്കണം? അത് പഠിച്ചു വെക്കുക, അത് ശരിയായ പ്രസ്താവനയാണ്. ഇനി മറ്റൊരു പ്രസ്താവന തരുന്നത് 2024 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്. തെറ്റല്ലേ മക്കളെ? എപ്പോഴാണ്? 2023. എപ്പോഴാണ്? 2023 ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരമാണ് ആർക്ക് കിട്ടിയത്? നമ്മുടെ മോഹൻലാലിന് കിട്ടിയത്. ഓക്കെ അല്ലേ? ഇനി PSC ചോദിക്കുന്നതാണ്, ഇനി 10 ലക്ഷം രൂപയാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ സമ്മാന തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയണം? അത് ശരിയായ പ്രസ്താവനയാണ്. അപ്പം ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം 2023 ആർക്ക് കിട്ടിയത്? മോഹൻലാലിന് അല്ലേ? മോഹൻലാൽ. അപ്പം ഇന്ത്യൻ സിനിമയിലെ പരമോന്നത ബഹുമതിയാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം. 10 ലക്ഷം രൂപയും സ്വർണ്ണ കമൽ മുദ്രയും ഫലകവുമാണ് ബഹുമതി. അപ്പം നിങ്ങൾ ചോദിക്കും, നമ്മുടെ മിഥുൻ ചക്രവർത്തിക്ക്, ആർക്കാണ് മക്കളെ? മിഥുൻ ചക്രവർത്തിക്ക് എപ്പോഴാണ് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയത്? യെസ്, 2024. 2024 കിട്ടിയില്ലേടാ? പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നില്ലേ? യെസ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കൾ എന്ത് ചെയ്യണം? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ PSC ട്രിക്സിൻ്റെ ഇതാണ് CA PDF batch. Company ബോർഡിൻ്റെ പരീക്ഷകൾക്ക് ആവശ്യമായിട്ടുള്ള CA PDF batch join ചെയ്യാൻ താല്പര്യ കൂട്ടുകാർ എന്ത് ചെയ്യണം? യെസ്, 99 രൂപയാണ് ഇതിൻ്റെ ഫീ ആയിട്ട് വരുന്നത്. 9645240954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് CA PDF batch എന്ന് എന്ത് ചെയ്യണം? മെസ്സേജ് ചെയ്യുക. ഇതിൻ്റെ PDF, അതായത് PSC ബുള്ളറ്റിൻ്റെ PDF നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ലഭിക്കുന്നതായിരിക്കും. ഇന്ന് രാവിലെ ജോയിൻ ചെയ്ത കൂട്ടുകാർ കാണുകയാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ October 1, 2 part 1 part 2 full PDF upload ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. അപ്പം ഒന്നും കൂടി ജോയിൻ ചെയ്യുക. CA PDF ബാച്ചാണ്. 9645240954 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. വെറും 99 രൂപ മാത്രമേ ഇന്ന് വരുന്നുള്ളൂ, ഇതിൻ്റെ ഫീ ആയിട്ട് വരുന്നുള്ളൂ. എത്രയാണ് മക്കളെ? 99 രൂപ. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മൾ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം പഠിച്ചു. 2023-ലാണ് മോഹൻലാൽ, 2024-ലാണ് മിഥുൻ ചക്രവർത്തി എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ജ്ഞാനപീഠ ജേതാവ് അമിതാഭ് ഘോഷിന് കൊറിയയിലെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയായ പാക്ക് ക്യോങ്നി പുരസ്കാരം ഏകദേശം 88 ലക്ഷം രൂപയാണ് പുരസ്കാര തുക. ഒന്നുമില്ല, ജ്ഞാനപീഠ പുരസ്കാരം അമിതാഭ് ഘോഷിന്, ജ്ഞാനപീഠ ജേതാവ് അമിതാഭ് ഘോഷിന് കൊറിയയിലെ ഏറ്റവും വലിയ സാഹിത്യ ബഹുമതിയായ പാക് ക്യോങ്നി പുരസ്കാരം ഏകദേശം 88 ലക്ഷം രൂപയാണ് പുരസ്കാര തുക എന്ന കാര്യം നിങ്ങൾ എന്താക്കുക, ഓർത്തിരിക്കുക. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുൻ പ്രധാനമന്ത്രി VP നരസിംഹറാവുവിൻ്റെ പേരുള്ള പുരസ്കാരം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ലഭിച്ചു. ആർക്കാണ് കൂട്ടുകാർ ലഭിച്ചത്? മൻമോഹൻ സിംഗിനാണ്. മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിൻ്റെ പേരിലുള്ള പുരസ്കാരം മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന് ലഭിച്ചു അല്ലേ? യെസ്. ഇനി അയനം CV Sreeraman കഥാപുരസ്കാരം S സിതാരയ്ക്ക്. ആർക്കാണ്? സിതാരയ്ക്കാണ്. എസ് സിതാരയ്ക്ക് അയനം CV Sreeraman കഥാപുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? എസ് സിതാരയ്ക്ക്. ഇനി രാജ്ദീപ് സർദേശായിക്ക് ഇന്ത്യൻ മീഡിയ പേഴ്സൺ പുരസ്കാരം എന്താണ്? യെസ്, രാജ്ദീപ് സർദേശായിക്ക് ഇന്ത്യൻ മീഡിയ പേഴ്സൺ പുരസ്കാരം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതൊന്നും അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എന്താണെന്ന് തോന്നുന്നില്ല. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നത് എന്താണ്, എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുന്നു, ഇത് നമ്മുടെ PSC bullet പ്രസിദ്ധീകരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും നമ്മൾ പഠിക്കേണ്ടതാണ്, ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ്. എങ്കിലും എന്താണ് ഒരു സ്ട്രാറ്റജി, നമ്മുടെ ക്വസ്റ്റ്യൻ സ്ട്രാറ്റജി നോക്കുകയാണെങ്കിൽ മുൻ പ്രധാനമന്ത്രി PV നരസിംഹറാവുവിൻ്റെ പേരിലുള്ള പുരസ്കാരം മുൻ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് ലഭിച്ചു. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു എന്താണ് ഒരു ചോദ്യമായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള വെബ്സൈറ്റ് വികസിപ്പിച്ച ഇന്ത്യൻ വംശജയായ Tejaswi Manoj Time magazine kid of the year 2025 തിരഞ്ഞെടുക്കപ്പെട്ടു. അതും ചിലപ്പോൾ എന്താ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. എന്താണ് ക്വസ്റ്റ്യൻ മക്കളെ? വയോജനങ്ങളെ ഓൺലൈൻ തട്ടിപ്പിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള വെബ്സൈറ്റ് വികസിപ്പിച്ച ഇന്ത്യൻ വംശജയായ Tejaswi Manoj Time magazine kid of the year 2025 തിരഞ്ഞെടുത്തു. പലരും ചോദിക്കാം എന്താണ് Time magazine kid of the year 2025 തിരഞ്ഞെടുത്തത് ആരെയാണ് ചോദിച്ചാൽ പറയണം അത് തേജസ്വി മനോജാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി APJ Abdul Kalam ദേശീയ പുരസ്കാരം രമേശ് ചെന്നിത്തലയ്ക്കാണ്. രമേശ് ചെന്നിത്തല, അത് ഇമ്പോർട്ടൻ്റ് ആണ്. APJ Abdul Kalam ദേശീയ പുരസ്കാരം ആർക്കാ കിട്ടിയത് മക്കളെ? അത് നമ്മുടെ രമേശ് ചെന്നിത്തലയ്ക്കാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ജി ദേവരാജൻ ശക്തി ഗാഥാ പുരസ്കാരത്തിന് ഗായകൻ MG Sreekumar അർഹനായി. എന്താണ്? ജി ദേവരാജൻ ശക്തി ഗാഥാ പുരസ്കാരത്തിന് ആരാ അർഹനായത്? ഗായകൻ MG Srinivas. Okay അല്ലേ? യെസ്. ഇനി ചലച്ചിത്ര നടി ഷീലയ്ക്കും ഗായിക PK Medhini എന്നിവർക്ക് സാമൂഹ്യനീതി വകുപ്പിന്റെ വയോസേവന അവാർഡുകൾ ലഭിച്ചു. അപ്പം സാമൂഹ്യനീതി വകുപ്പിന്റെ വയോസേവന അവാർഡ്, സാമൂഹ്യ നീതി വകുപ്പിന്റെ വയോസേവന അവാർഡ് ലഭിച്ചത് ആർക്കാണ് മക്കളെ? ആർക്കാണ് മക്കളെ? യെസ്, നമ്മുടെ ചലച്ചിത്ര നടി ഷീലയ്ക്കും ഗായിക PK മേദിനിക്കുമാണ്. PK മേദിനിക്ക്. ഓക്കെ അല്ലേ? യെസ്. മികച്ച സഹനടനുള്ള എമ്മി പുരസ്കാരം സ്വന്തമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയും പുരസ്കാര ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നടനുമായ അഡോളസെൻസ് എന്ന പരമ്പരയിലെ 15 വയസ്സുകാരൻ Owen Cooper Emmy drama സീരീസിൽ മികച്ച സഹനടനുള്ള പുരസ്കാരം നേടുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരൻ നേട്ടം സൈവരൻസിന് സ്വന്തമാക്കി. അത് ഇമ്പോർട്ടൻ്റ് അല്ല. ഇനി അടുത്തത്, മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരങ്ങളിൽ തദ്ദേശ സ്ഥാപന വിഭാഗത്തിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനം നേടി. ഓക്കെ അല്ലേ? യെസ്. എന്താണ് അത് ചോദിക്കുകയെ. മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരങ്ങളിൽ തദ്ദേശ സ്ഥാപന വിഭാഗങ്ങളിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനം. മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്ത് പച്ചത്തുരുത്തുകൾക്കുള്ള മുഖ്യമന്ത്രിയുടെ പുരസ്കാരം ആർക്കാ കിട്ടിയത്? മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിനാണ്. ആർക്കാണ് മക്കളെ? മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിനാണ്. ഇനി അസമിലെ ഗോലാഘട്ടിലാണ്, അസമിലെ ഗോലാഘട്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മുളയധിഷ്ഠിത ബയോ എഥനോൾ പ്ലാന്റ് സ്ഥാപിതമാകുന്നത്. എവിടെയാണ് മക്കളെ? യെസ്, അസമിലാണ്. അസമിലെ ഗോലാഘട്ട്. എന്താ സ്ഥാപിതമായത്? ഇന്ത്യയിലെ ആദ്യ മുളയധിഷ്ഠിത bio ethanol plant അസമിലെ ഗോലാഘട്ടിലാണ്. ഗോലാഘട്ട് കിട്ടിയില്ലേടാ? യെസ്. ഇനി സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷന് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ആദരം. അപ്പം PSC ചോദിക്കുന്ന ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, എന്താണ്? യെസ്, എന്താണ്? വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ആദരം ലഭിച്ച കേരളത്തിലെ കോർപ്പറേഷൻ, സുസ്ഥിര വികസന പ്രവർത്തനങ്ങൾക്ക് വേൾഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ആദരം ലഭിച്ച കേരളത്തിലെ കോർപ്പറേഷൻ എന്ന് ചോദിച്ചാൽ പറയണം അത് തിരുവനന്തപുരം കോർപ്പറേഷനാണ്. എവിടെയാണ് മക്കളെ? തിരുവനന്തപുരം കോർപ്പറേഷൻ. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇതും കൂടി പഠിച്ചിട്ട് നമുക്ക് എന്താക്കാം, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഇത് പഠിക്കണേ. 2023 ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നോക്കാം. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ് മക്കളെ? ഇടുക്കി. മികച്ച ആർദ്ര കേരള പുരസ്കാരത്തിൽ ജില്ലാ പഞ്ചായത്ത് പുരസ്കാരം കിട്ടിയത് ഇടുക്കിക്കും. മുനിസിപ്പാലിറ്റി വിഭാഗത്തിൽ ഗുരുവായൂരിനാണ്, മുനിസിപ്പാലിറ്റി ഗുരുവായൂരും. അതുപോലെ കോർപ്പറേഷൻ ചോദിച്ചാൽ പറയണം അത് തിരുവനന്തപുരം കോർപ്പറേഷനും. ബ്ലോക്ക് പഞ്ചായത്ത് എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയാണ്. എവിടെയാണ് മക്കളെ? പള്ളുരുത്തി. ഗ്രാമപഞ്ചായത്ത് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി എന്നാണ്. ഗ്രാമപഞ്ചായത്ത് ഏതാണ് മക്കളെ? അത് പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയാണ്. ഓർക്കുക, നിങ്ങൾ പഠിക്കാം. 2023-24 ആർദ്ര കേരളം പുരസ്കാരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് ഇടുക്കിയും. മുനിസിപ്പാലിറ്റി ഏതാണ് മക്കളെ? അത് ഗുരുവായൂരാണ്. ഇനി കോർപ്പറേഷൻ ചോദിച്ചാൽ ഏത് പറയണം? അത് തിരുവനന്തപുരം കോർപ്പറേഷൻ. ബ്ലോക്ക് പഞ്ചായത്ത് പള്ളുരുത്തി, പള്ളുരുത്തി, പള്ളുരുത്തി. ഗ്രാമപഞ്ചായത്ത് എന്താണ് മക്കളെ? വെള്ളിനേഴി, വെള്ളിനേഴി. ഓക്കെ അല്ലേ? യെസ്. ഇനി എന്നാൽ ഇതും കൂടി ഒന്ന് വായിക്കാം. അക്രമകാരിയായ വന്യജീവികളെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്ന വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത് ഏതാണ്? കേരളമാണ്. എന്താണ്? അക്രമകാരികളായ വന്യജീവികളെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്ന വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവന്നത് എവിടെയാണ്? യെസ്, കേരളത്തിലാണ്. ഇനി ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ഇത്തവണത്തെ ലോക സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം. ഇത് ചോദിച്ചോട്ടെ, ഇത് എന്തായാലും ചോദിക്കട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വെച്ചോ. ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക, ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക എന്നാണ് ഇത്തവണത്തെ ലോക സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം. ഓക്കെ അല്ലേ? യെസ്. ഇനി മൈക്ക് വാട്സ് UNിലെ US സ്ഥാനപതിയായി നിയമിതനായി. ആരാണ്? മൈക്ക് വാട്സ് UNിലെ US സ്ഥാനപതിയായി നിയമിതനായി.
ഇനി ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ SUV കാറുകൾ കണ്ടെത്താൻ കസ്റ്റംസും EDയും നടത്തിയ സംയുക്ത അന്വേഷണമാണ് ഓപ്പറേഷൻ നുംഖോർ. എന്താണ് ഓപ്പറേഷൻ നുംഖോർ? ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ SUV കാറുകൾ കണ്ടെത്താൻ കസ്റ്റംസും EDയും നടത്തിയ സംയുക്ത അന്വേഷണമാണ് മക്കളെ എന്താണ് ഓപ്പറേഷൻ നുംഖോർ. ഇനി തീര സംരക്ഷണ സേന, അതായത് കോസ്റ്റ് ഗാർഡിന്റെ അഞ്ചാമത് ആഗോള ഉച്ചകോടി 2027 എവിടെ വെച്ച് നടക്കുക? ചെന്നൈയിലാണ്. എവിടെയാണ്? ചെന്നൈയിൽ. തീര സംരക്ഷണ സേനയുടെ, അതായത് കോസ്റ്റ് ഗാർഡിന്റെ അഞ്ചാമത് ആഗോള ഉച്ചകോടി 2027 എവിടെയാണ് നടക്കുക? ചെന്നൈയിലാണ്. അപ്പം ലോക സാക്ഷരതാ ദിനത്തിന്റെ പ്രമേയം ചോദിച്ചാൽ പറയണം ഡിജിറ്റൽ യുഗത്തിൽ സാക്ഷരതയെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. അതുപോലെ ഭൂട്ടാനിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തിയ SUV കാറുകൾ കണ്ടെത്താൻ കസ്റ്റംസ് മീഡിയം നടത്തിയ സംയുക്ത അന്വേഷണമാണ് ഓപ്പറേഷൻ നുംഖോർ. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇപ്പോൾ നമ്മുടെ CA PDF batch join ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ 9645240954 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് CA PDF batch എന്ന് മെസ്സേജ് ചെയ്യാം. 99 രൂപയാണ്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. ഇതുവരെ ബൈ, സി യു.